Hello, welcome back to channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ട് ബിഗിനേഴ്സിനൊക്കെ സിഗരറ്റ് പാൻറ്റിൻ്റെ അടിയിലൊരു സ്ലിറ്റ് തയ്ക്കില്ലേ, അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നാണ് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നത്. അപ്പോൾ ഇതിനു മുമ്പത്തെ വീഡിയോയിലൊക്കെ ഞാൻ സിഗരറ്റ് പാൻറ്റിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ ഫുൾ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. അപ്പോൾ സ്ലിറ്റിൻ്റെ ഭാഗത്ത് കൺഫ്യൂഷൻ വരുന്നവർക്ക് വേണ്ടിയിട്ട് ഉള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ഈ ഒരു വീഡിയോ വളരെ കുഞ്ഞൊരു വീഡിയോ ആണ്. അടിഭാഗത്ത് സ്ലിറ്റ് എങ്ങനെ ഇടുമെന്ന് മാത്രമാണ് കേട്ടോ ഈ ഒരു വീഡിയോയിൽ ചെയ്തിരിക്കണേ. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്ങൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുള്ളതുകൊണ്ടാണ് സ്റ്റാർട്ടിങ് മുതൽ കാണിക്കാത്തത്. അപ്പോൾ ഞാനിവിടെ സിഗരറ്റ് പാൻറ്റ് ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അടിഭാഗത്ത് ആ ഒരു സ്ലിറ്റിൻ്റെ മെഷർമെൻറ്റ്സ് നമുക്ക് എങ്ങനെയാണ് കൊടുക്കണ്ടേന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു പോയിന്റ് ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മുകൾ ഭാഗത്തു നിന്ന് ഇങ്ങോട്ടുള്ള ലെങ്ത്ത് ഞാൻ എടുത്തിരിക്കണേ 38.5 ഇഞ്ചാണ്. അപ്പോൾ ഈ ഒരു മുകൾ ഭാഗത്തു നിന്ന് ഇങ്ങോട്ട് ഞാൻ 38.5 ഇഞ്ചിലൊരു മാർക്കിംഗ് കൊടുത്തിട്ടുണ്ട്. എനിക്ക് റെഡി ലെങ്ത്ത് വേണ്ടത് 36.5 ഇഞ്ചാണ്. അതിൻ്റെ കൂടെ 2 ഇഞ്ചും കൂടി ആഡ് ചെയ്തിട്ടാണ് ഞാൻ 38.5 ഇഞ്ച് മാർക്ക് ചെയ്തിരിക്കണേ കേട്ടോ. ആ ഒരു 2 ഇഞ്ച് എന്ന് പറയുന്നത് മുകൾ ഭാഗത്ത് ഇലാസ്റ്റിക് വെക്കാനായിട്ടാണ് കേട്ടോ കൊടുത്തിരിക്കണേ. അപ്പോൾ റെഡി ലെങ്ത്തിൻ്റെ കൂടെ 2 ഇഞ്ച് മാർക്ക് ചെയ്ത് ഞാനിവിടെ ഒരു മാർക്കിംഗ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കണം കേട്ടോ. ഞാനിവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പോയിന്റിൻ്റെ അടിയിലേക്ക് ഞാൻ 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു പോയിന്റിൻ്റെ അടിയിലേക്ക് ഞാൻ 1.5 ഇഞ്ച് മാർക്ക് ചെയ്തു. ഇപ്പോൾ ഇവിടെയാണ് 1.5 ഇഞ്ച് വരണേ, ഞാൻ ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ സെയിം 1.5 ഇഞ്ച് തന്നെ ഈ ഒരു പോയിന്റിൻ്റെ മുകളിലേക്കും മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പോയിന്റിൻ്റെ മുകളിലേക്കും ഞാൻ 1.5 ഇഞ്ച് മാർക്ക് ചെയ്യാണ്. അപ്പോൾ ദേ ഈ ഒരു പോയിന്റിൻ്റെ മുകളിലേക്കും താഴേക്കും ഞാൻ 1.5 ഇഞ്ച് മാർക്ക് ചെയ്തു. ഈ ഒരു പോയിന്റിൻ്റെ താഴേക്ക് ഞാൻ മടക്കി അടിക്കാനായിട്ട് 3/4 ഇഞ്ചാണ് കേട്ടോ കൊടുത്തിരിക്കണേ. ദേ അടിയിലേക്ക് 3/4 ഇഞ്ചാണ് ഞാൻ കൊടുത്തിരിക്കണേ. അപ്പോൾ ഈ ഒരു അടിഭാഗത്തെ മാർക്കിങ് നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നുണ്ട്. ഞാൻ ഇതൊന്ന് സ്ട്രെയിറ്റ് ഈ 3 വരകളൊന്ന് നീട്ടി വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഈ ഒരു 3 പോയിന്റും ഞാൻ സ്ട്രെയിറ്റ് നീട്ടി വരച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ശ്രദ്ധിക്കാനായിട്ട് വേറൊരു കാര്യം പറയാം. ഇത് നമ്മുടെ ക്രോച്ച് ഏരിയ ആണ് കേട്ടോ. ക്രോച്ചിൻ്റെ സൈഡാണ് ഈ ഒരു ഭാഗം വരുന്നത്. ഇത് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണ് കേട്ടോ. ക്രോച്ചിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ഉള്ള സൈഡാണ് ഇവിടെ വരണേ. ഇനി നമുക്ക് മുകളിൽ നിന്ന് നേരെ അടിയിലേക്ക് ദേ ഈ ഒരു പോയിന്റ് വരെ ഇതിനെ ഷേപ്പ് ചെയ്ത് കൊണ്ടുവരാം. മുകളിൽ നിന്ന് ദേ ഈ ഒരു പോയിന്റ് വരെ ഷേപ്പ് ചെയ്തെടുക്കുക. ഇവിടെ കുത്തി നിർത്തി വീണ്ടും ഒരു സ്റ്റിച്ച് മുകളിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഇനി അടുത്തത് നമ്മൾ അതാണ് ചെയ്യാൻ പോണേ.
അപ്പോൾ നമുക്കിനി സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഇതാണ് കേട്ടോ ഫ്രണ്ടിലേക്കുള്ള ഭാഗം, എക്സ്ട്രാ കൂടുതലുള്ളത് ബാക്കിലേക്കുള്ള ഭാഗമാണ്. അപ്പോൾ നമ്മളിതേ ഈ ഒരു മാർക്ക് ചെയ്ത പോയിന്റ് ഉണ്ടല്ലോ, ഇവിടുന്ന് മുതൽ മുകളിലേക്കൊന്ന് സ്റ്റിച്ച് ചെയ്യുക, വീണ്ടും ഇവിടെ വരെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്ന് നിർത്തുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ചധികം തയ്യൽ തുമ്പിട്ടിട്ടാണ് സ്റ്റിച്ച് ചെയ്യണേ. നിങ്ങൾ അത് നോക്കണ്ട, സാധാ പോലെ നിങ്ങൾ എത്രയാണോ തയ്യൽ തുമ്പ് പറഞ്ഞാൽ അത് കൊടുത്ത് സ്റ്റിച്ച് ചെയ്താൽ മതി കേട്ടോ. ഇവിടെ നിങ്ങൾ നോക്കണ്ട, കുറച്ച് കൂടുതൽ തയ്യൽ തുമ്പ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് ഈ ഒരു പോയിന്റ് വരെ ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നോക്കിയ ഒരു 3/4 ഇഞ്ചിൽ നമ്മൾ വരച്ചു വെച്ചിട്ടില്ലേ, അപ്പോൾ ദേ ആ ഒരു പോയിന്റിൽ നിന്ന് അടിയിലേക്കൊന്ന് സ്റ്റിച്ച് ചെയ്യുക, വീണ്ടും അടിയിൽ നിന്ന് മുകളിലേക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കെട്ടിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളിനി ഈ ഒരു അടിവശമാണ് കെട്ടിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പോണേ. അപ്പോൾ നമ്മൾ ഈ ഒരു അടിവശവും കെട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, നമ്മളിവിടെ കൊടുത്തിരിക്കുന്ന മാർക്കിങ് സെയിം തന്നെ ബാക്കിലും മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന ടൈമിൽ എളുപ്പമുണ്ടായിരിക്കും. അപ്പോൾ ബാക്കിലും ഇതുപോലെ തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി ഈ ഒരു സെൻറ്റർ വെച്ചിട്ട് നമുക്ക് ഈ ഒരു തുണീനൊന്ന് ഹാഫായിട്ട് മടക്കി കൊടുക്കാം. ഈ ഒരു സെൻറ്റർ ലൈൻ വെച്ചിട്ട് നമുക്ക് ഇതിനൊന്ന് ഹാഫായിട്ട് മടക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ പിടിക്കുക, അതിൻ്റെ സെൻറ്റർ വെച്ചിട്ട് ഇതിനൊന്ന് ഹാഫായിട്ട് മടക്കുക. ദേ സെൻറ്റർ വെച്ചിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് ഹാഫായിട്ട് മടക്കി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിതേ സെൻറ്റർ വെച്ചിട്ട് ഇതിനെ ഹാഫായിട്ട് മടക്കി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു മുകളിലേക്ക് നിൽക്കുന്നത് തയ്യൽ തുമ്പാണ് കേട്ടോ. ദേ സെൻറ്റർ വെച്ചിട്ട് ഇതുപോലെ മടക്കി കൊടുത്തിട്ടുണ്ട്. ഇനി മുകളിലേക്ക് പൊന്തി നിൽക്കുന്ന തയ്യൽ തുമ്പ് നമുക്ക് അടിയിലേക്കൊന്ന് താത്തി വെക്കാം. ഇനി നമുക്കിതേ ഈ ഒരു അറ്റത്തുനിന്ന് ഇവിടെ ഒരു സ്റ്റിച്ച് കാണാനായിട്ട് പറ്റും. ആ സ്റ്റിച്ചിൻ്റെ അടിയിൽ വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നിർത്തുക കേട്ടോ. ഒരിക്കലും ആ സ്റ്റിച്ചിൻ്റെ മുകളിലേക്ക് സ്റ്റിച്ച് കയറി പോരുത്. അപ്പോൾ ഈ ഒരു അറ്റം മുതൽ ഈ ഒരു പോയിന്റ് വരെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതേ തയ്യൽ തുമ്പ് നമ്മൾ അടിയിലേക്കൊന്ന് താത്തി വെച്ചിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കി കഴിഞ്ഞാൽ ഒരു സ്റ്റിച്ചിങ് കാണാൻ പറ്റും. തയ്യൽ, ആ ഒരു തയ്യലിൻ്റെ താഴെ വരെ വേണം നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്ന് നിർത്താനായിട്ട് കേട്ടോ.
അപ്പോൾ നമ്മൾ ദേ ഈ ഒരു പോയിന്റ് മുതൽ ഇവിടെയും വരെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു തയ്യൽ തുമ്പ് മുകളിലേക്ക് ആക്കാം. അതിനുശേഷം അടിഭാഗത്ത് തുണീനൊന്ന് ബാക്കോട്ടാക്കുക കേട്ടോ. ഇപ്പോൾ ദേ നമ്മൾ തയ്യൽ തുമ്പ് മുകളിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. അടിഭാഗത്ത് ഈ ഒരു തുണി മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞുതരാം. ഇവിടെ നിങ്ങൾക്ക് സ്റ്റിച്ച് കാണാനായിട്ട് പറ്റും. ആ സ്റ്റിച്ചിൻ്റെ അടിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഈ ഒരു അറ്റം വരെ സ്റ്റിച്ച് ചെയ്യുക, ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എപ്പോഴും ശ്രദ്ധിക്കുക, ഈ ഒരു അടിഭാഗത്തെ തുണിയിൽ സ്റ്റിച്ച് വീഴരുത് കേട്ടോ. രണ്ടും കൂടി അങ്ങ് സ്റ്റിച്ച് ചെയ്യരുത്. അപ്പോൾ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നല്ല വശം നമുക്ക് പുറത്തേക്ക് എടുക്കാം കേട്ടോ. അത് ഇതുപോലെ. അതിനു മുമ്പ് ഇവിടെ ഇത്രയും തയ്യൽ തുമ്പൊക്കെ കിടക്കുന്നുണ്ട്, അതൊന്നും വേണ്ട കേട്ടോ. ഇവിടെ കൂടുതൽ തയ്യൽ തുമ്പുണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് കളയുക. ദേ ഇതുപോലെ ഈ ഒരു നല്ല വശത്തിനെ പുറത്തേക്ക് എടുക്കുക കേട്ടോ. ഈ ഒരു കുനിപ്പൊക്കെ നല്ല ഭംഗിയിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു എന്തെങ്കിലും ഷാർപ്പായിട്ടുള്ള സാധനം വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഉള്ളിൽ നിന്ന് കുത്തി കൊടുത്താൽ മതി. അതുപോലെ തന്നെ ഈ ഒരു സൈഡ് നമുക്ക് നല്ല വശം പുറത്തേക്ക് എടുക്കാം കേട്ടോ. അങ്ങനെ ഭംഗിയായിട്ട് നമുക്ക് ഈ ഒരു സ്ലിറ്റിൻ്റെ ഓപ്പണിങ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഈ ഒരു അരികു വശം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ദേ ഇതൊന്ന് മടക്കി നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഉള്ളിലേക്കൊന്ന് മടക്കിയിട്ട് ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഇനി അടുത്തത് അതാണ് ചെയ്യാൻ പോണേ. നമുക്ക് ഈ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ദേ ഭംഗിയായിട്ട് നമ്മൾ സ്ലിറ്റൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കണോ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ കട്ടിങ് വീഡിയോ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ആണ്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thanks for watching.